Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് മുത്തശ്ശി അമ്പലത്തിൽ നാഗപൂജ നടക്കുന്ന, ആയില്യപൂജ നടക്കുന്ന കാവിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ പൂജാരി പൂജ ചെയ്യുന്നു. അങ്ങനെ പാലിൽ നിവേദ്യം അർപ്പിക്കുന്നു. അങ്ങനെ നിവേദ്യമൊക്കെ അർപ്പിച്ച് കഴിയുമ്പോൾ ഇതേ സമയത്ത് കൃഷ്ണയെ ദൈവത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുകയാണ്. തന്റെ അമ്മയ്ക്ക് ആപത്തൊന്നും വരരുത്, എങ്ങനെയും അമ്മയെ രക്ഷിക്കണം എന്ന് തന്നെയാണ് ആ കുട്ടി ആഗ്രഹിക്കുന്നത്. പക്ഷേ അവളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയോ ഇല്ലയോ എന്നറിയത്തില്ല. അവൾ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ സമയത്താണ് പൂജാരി പറയുന്നു, എല്ലാവരും പാലും നിവേദ്യം എല്ലാം അർപ്പിക്കുകയാണ്. അർപ്പിച്ചിട്ട് നാഗം പ്രത്യക്ഷപ്പെടുന്നില്ല. അപ്പോൾ ആ പൂജാരി പറയുന്നു, എന്തോ ഉണ്ട് നാഗത്തിന്, ആരുടെ വീട്ടിൽ എന്തൊക്കെയോ സംഭവിക്കാനുണ്ട്, നാഗങ്ങൾക്ക് നാഗങ്ങളുടെ ശാപം ഉള്ള ഏതോ ഇതൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് നാഗം നാഗം പ്രത്യക്ഷപ്പെട്ടില്ല. എല്ലാവരും അപ്പോൾ സങ്കടപ്പെടുന്നു. അപ്പോൾ ഈ സമയത്ത് കൃഷ്ണ അവിടുന്ന് പ്രാർത്ഥിച്ച് ഇങ്ങോട്ട് തിരിഞ്ഞു വരികയാണ്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ ഇവിടുന്ന് കോവിലിന്റെ അങ്ങോട്ട് പോയി പ്രാർത്ഥിക്കുകയാണ്, എന്റെ ദൈവമേ എന്തൊക്കെയാണ് ഈ കാണുന്നത്, ആ ഒരാളിങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ ഈ നടയിൽ വെച്ച് അവരെ ആ പെൺകുട്ടിയെ കാണുമെന്നുള്ള കാര്യം. അത് മുത്തശ്ശി ഇങ്ങനെ ഓർക്കുകയാണ്. അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ആർക്കും ഒരാപത്തും വരല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഇതേ സമയത്താണ് കൃഷ്ണയാണെങ്കിൽ തിരിച്ചു വന്നെന്ന് അവിടെ നിന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ ഈ പൂജാരി പറയും, നാഗം ഇതുവരെ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെട്ടില്ല, മോളും ഈ പൂജയിൽ പങ്കെടുത്ത ആളല്ലേ, അതുകൊണ്ട് പാലും നിവേദ്യമൊക്കെ അർപ്പിക്കാൻ പറയും, നന്നായി പ്രാർത്ഥിച്ച് അർപ്പിക്കാൻ പറയും. അങ്ങനെ കൃഷ്ണ പാലും നിവേദ്യമൊക്കെ നന്നായി പ്രാർത്ഥിച്ച് ഇങ്ങനെ മൂന്ന് പ്രാവശ്യം അർപ്പിക്കുകയാണ്. അർപ്പിച്ച് അവിടെ നിന്ന് പ്രാർത്ഥിച്ച് പിന്നെ തിരിച്ച് അവിടെ വന്ന് നിൽക്കും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് എല്ലാവരും പൂജാരിയും പൂജ വീണ്ടും ചെയ്തു തുടങ്ങുകയാണ്, കർമ്മങ്ങൾ ചെയ്തു തുടങ്ങുകയാണ്. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നാഗം പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ ആദ്യം കൃഷ്ണ കാണുന്നില്ല, പൂജാരിയാണ്. അപ്പോൾ പൂജാരി പറയുന്നു നാഗം പ്രത്യക്ഷപ്പെട്ടെന്ന് പറയുന്നു. മോൾക്ക് എന്തോ ഒരു ദൈവശക്തിയുണ്ട്, ദൈവസാന്നിധ്യമുണ്ട്, അതുകൊണ്ട് മോള് വരാൻ വേണ്ടി തന്നെയാകും നാഗം വെയിറ്റ് ചെയ്തത് എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അവളെ അവളെ തന്നെ നോക്കുന്നു. അപ്പോൾ എല്ലാവരും പറയുന്നു, കണ്ടോ ആ പെൺകുട്ടിക്ക് എന്തോ ഒരു ദൈവ തേജസ്സുണ്ട്, കാരണം ഇത്രയും നേരം പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടാത്ത നാഗം ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടത് കണ്ടില്ലേ. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് നന്നായി പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ അപ്പുറത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അപ്പോൾ ഇവിടെ നിന്ന് രണ്ടുപേരും അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അവരിങ്ങനെ പറയുകയാണ്, കണ്ടില്ലേ നമ്മളൊക്കെ പ്രാർത്ഥിച്ചിട്ട് നാഗം വന്നില്ല, ആ കുട്ടിക്ക് എന്തോ ഒരു ദിവ്യ തേജസ്സുണ്ട്, ആ കുട്ടി വന്നപ്പോഴാണ് നാഗം വന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് കേട്ട മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവുന്നു. കാരണം അയാൾ പറഞ്ഞ കാര്യം വീണ്ടും ഓർക്കുകയാണ്, ഈ നടയിൽ വെച്ച് ആ പെൺകുട്ടിയെ കണ്ടുമുട്ടും എന്നുള്ള കാര്യം. അങ്ങനെ പെട്ടെന്ന് തന്നെ മുത്തശ്ശി അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് ഈ പൂജാരി ഇവള് കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട്, മോൾ എവിടുത്തുകാരി? അപ്പോൾ പറയും, ഞാൻ ദൂരെയുള്ള ആളാണ്, എന്നും നാഗത്തറ നാഗത്തിന് മുമ്പിൽ വിളക്ക് കത്തിക്കുന്ന ആളാന്ന് പറയും. അപ്പം പൂജാരി പറയും, അതുകൊണ്ടായിരിക്കും നാഗം പ്രത്യക്ഷപ്പെട്ടത്, എന്തായാലും നന്നായി എന്നുള്ള രീതി പറയുകയാണ്. അങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മുത്തശ്ശി തിരിഞ്ഞു വന്നിങ്ങനെ നോക്കുമ്പോഴത്തേനും അത് ഗാഥയായിട്ടാണ് മുത്തശ്ശിക്ക് കാണുന്നത്. അപ്പോൾ കൃഷ്ണയും കാണും. അപ്പോൾ പറയും, മോളെന്താ ഇവിടെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അപ്പോൾ മുത്തശ്ശി ഡ്രസ്സ് എടുക്കാൻ പോയില്ലേ എന്ന് നമ്മുടെ ഗാഥ കൃഷ്ണ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അല്ല ഗാഥ മോൾ എന്താ ഡ്രസ്സ് എടുക്കുക, അപ്പോൾ ഞാൻ എന്നെ ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് എന്നെ ഇവിടെ ഇറക്കിയതാണെന്ന് കള്ളം പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പെട്ടെന്ന് അത് വിശ്വസിക്കും. അങ്ങനെ വീണ്ടും എനിക്ക് പോകണമെന്നും പറഞ്ഞിട്ട് നമ്മുടെ കൃഷ്ണ അങ്ങ് പോവുകയാണ്. പ്രസാദം വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങ് പോകും. അപ്പം മുത്തശ്ശിക്ക് ഒരു കോള് വരും. അത് വേറെ ആരുടെ അല്ല, നവീൻ്റെ. അപ്പം നവീൻ ചോദിക്കും, മുത്തശ്ശി എവിടെ പോയി കിടക്കുകയെന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, മോനെ ഇങ്ങനെ ആയില്യ പൂജ ഉണ്ടായിരുന്നു, ഞാനത് മറന്നുപോയി, ഇപ്പോൾ ഈ കാവിലാണുള്ളതെന്ന് പറയും. ഗാഥമോൾ എന്ത് ചെയ്യാ, ഗാഥമോൾ എന്ത് പാമ്പിനെ കണ്ട് പേടിച്ച് നോക്കിയില്ല. അപ്പോൾ പറയും, ഗാഥ ഗാഥ ഇവിടെ എൻ്റെ അടുത്തുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ അവൾ വളരെ ഓക്കെയാന്ന് പറയും. പെട്ടെന്ന് മുത്തശ്ശിക്ക് ഒരു ഇത് വരും, ഗാഥ അവ ഉണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ ഇതാരാണെന്നുള്ള ചിന്തയിൽ മുത്തശ്ശി ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയാണ്. അപ്പോൾ ഇവളെ അന്വേഷിച്ച് പുറകെ പോകും. പുറകെ പോകുന്ന സമയത്ത് ഇവള് ഇതും വാങ്ങി അങ്ങനെ പുറകെ ഫോളോ ചെയ്ത് പോവുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞിട്ട് അമ്മയുടെ അടുത്തെത്തി.